ഷാജാനെ, നീ അവനെ മാറ്റി നിർത്തി ചോദിക്കേ, എന്തിനാ പള്ളി കയറി?
മുജീബൊക്കെ നമ്മൾ നോക്കിക്കോളാം. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, നമ്മൾ ചോദിച്ചോളാം. നമുക്കറിയാലോ ചോദിക്കാൻ എന്തോന്ന്.
ഓൻ ചോദിച്ചോളൂ.
നിങ്ങളൊന്ന് ബഹളം വെക്കാതിരിക്കേ, അവൻ ചോദിക്കട്ടെ.
എന്താണ്? ഒരബദ്ധം പറ്റിയടാ. അമ്മയുടെ സിസ്റ്ററല്ലേ? എടേ, നാട്ടുകാരോട് ഇങ്ങനെ പറയൂടാ. അയ്യോ പറയരുത്. അവരുടെ ഭർത്താവ് അടുത്താഴ്ച വരും. അവരുടെ കുടുംബം താറുമാറായി പോകും. അത് മാത്രമല്ല, കുഞ്ഞോള് കാണാൻ വന്നവർ അറിഞ്ഞാലാ അടുത്ത ആഴ്ച കല്യാണം ഉറപ്പിക്കാൻ അവരും വരാനിരിക്കുകയാണ്. നാട്ടുകാരിതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഷാജാനെ, എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല. വിഷമിക്കല്ലേ? നീ രാവിലെ ഓടാറിങ്ങി ഇവിടെ എത്തിയപ്പോൾ 2 രൂപ തോന്നി. അപ്പോൾ നീ ഇങ്ങോട്ട് കയറി. അത് കുറ്റമൊന്നുമില്ലല്ലോ. നീ ധൈര്യമായിട്ടിരിക്കേ. വന്നേ, വന്നടാ, വാ.
എന്തായി ഷാജഹാനെ?
ഉസ്താദേ, ഇതൊരു വലിയ വിഷയമൊക്കെ അല്ലേ? കാര്യം അറിയാതെ ബഹളം വെക്കില്ലെന്ന് ഇവരോട് പറ.
ഷാജഹാനെ, നീ വാന്ന് പറയാതെ കാര്യം പറ.
ഉസ്താദേ, ഇവൻ രാവിലെ ഓടാറിങ്ങിയതാ. ഇവിടെ എത്തിയപ്പോൾ വയറിന് അസ്വസ്ഥത പിടിച്ചെടുത്താൻ പറ്റില്ല. അപ്പൊ ഇങ്ങോട്ട് കയറി. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും ഉസ്താദേ.
നല്ല കഥ. കേറാൻ കണ്ട സ്ഥലം പള്ളി.
പിന്നെ റോട്ടിൽ പോവോ? അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കയറിയേ.
കക്കൂസെ പോവാനായിട്ട് ഇങ്ങോട്ട് കയറുന്നതിൽ കുഴപ്പമൊന്നുമില്ല അല്ല ഉസ്താദേ? നമ്മളത്ര ദുഷ്ടന്മാരൊന്നുമല്ല. പക്ഷേ ഇന്നേ വരില്ലാത്തൊരു ഓട്ടം ഇന്ന് തുടങ്ങുന്നത്, അതുപോലെ എല്ലാവരും മെയിൻ റോഡിലൂടെ ഓടുമ്പോ ഇവൻ മാത്രം ഇടവഴിയിലൂടെ ഓട്ടം. ഇതിലെവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഷാജാനെ.
ഇവന്റെ മർമ്മത്തിനിട്ട് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ മണി മണി പോലെ കാര്യം പറയും.
കൊടുക്കു സുലൈമാൻ അവന്റെ മോന്തയ്ക്കൊന്നും.
എടാ
ഷാജാനെ, നീ ഇത് വിശ്വസിച്ചോ? അതേ ഇവനോട് വിശ്വസിക്കണം. വൈകുന്നേരം ഞാനിത് വിശ്വസിക്കൂല കേട്ടോ. മുജീബ് പറഞ്ഞ പോലെ പതിവില്ലാത്തൊരു ഓട്ടോ ഒരു വയറ്റിന്ന് നോക്കും.
ഉള്ളതാവും മുക്രി. കണ്ടില്ലേ ഓടണ കുപ്പായത്തിലല്ലേ അവൻ നിൽക്കണത്. ഓടുന്നവന് വഴിയൊക്കെ ഉണ്ടോ? ഏതിലേ ഓടാലോ.
അവൻ എവിടെ കിടന്നു ഓടട്ടെ, നിങ്ങളെ നെഞ്ചത്തുണി കിടന്ന് ഓടട്ടെ, പക്ഷെ പള്ളി കിടന്ന് ഓടണ്ട.
അല്ല പിന്നെ വെട്ടാനും കൊല്ലാനും പോകുന്നവരൊക്കെ കോട്ട് സൂട്ടിട്ടല്ലേ പോകുന്നു. എന്റെ ഉസ്താദേ,
ഇവന് പള്ളിക്കിണറ്റിൽ വിഷം കലക്കാൻ വേണ്ടി വന്നാ, അല്ലെങ്കിൽ പള്ളിയിൽ ബോംബൊക്കെ സ്ഥലവും സൗകര്യം അന്വേഷിച്ചു വന്നാ.
ബോംബാ? എന്നിട്ട് ഇവന്റെ കയ്യിലാണ് ബോംബ്.
വിഴുങ്ങി.
ബോംബിന്റെ കാര്യം വിട്. പക്ഷേ ഇതങ്ങനെ വിട്ടാ പറ്റില്ല, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ. നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
അയ്യോ, അത് വേണ്ട മുജീബ.
വേണം. ഇവനെ തല്ലി ചർച്ച കൊടുക്കണ്ടേ? നീ ആരോട് പറഞ്ഞിട്ടാ പള്ളി കയറിയേ? ഇതിലെന്തോ ഒരു അന്താരാഷ്ട്ര കളിയുണ്ട്. വിളിക്കുമല്ലേ പോലീസിനെ?
അത് വേണം മുജീബേ.
വേണം. ഉസ്താദിനെ വിളിക്കും.
വെറുതെ വിടലും.
പെടക്കേനെ ചെയ്യണം.
വിളി.
ഞാൻ സംസാരിക്കാം മുജിക്ക.
Hello, police station.
ഇതെന്താ ഭയങ്കര ആൾക്കൂട്ടാണല്ല, അമ്പെരുന്നാളാണോ?
വാടാ പോവാ.
സാർ, നിലവിലുള്ള സാഹചര്യം ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് കാണരുത്.
ശരി, നിങ്ങൾ മാറി. അങ്ങോട്ട് മാറി.
ദേ ചെല്ല്. വേണോ സാറേ?
നീ അങ്ങോട്ട് മാറിയില്ല, അങ്ങോട്ട് മാറി.
മാറിക്കടാ.
വാ.
കൊണ്ടുപോ സാറേ.
മാറി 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 മാറി.
അവന്റെ
ഏയ്, ഫോട്ടോ എടുക്കാതെ അങ്ങോട്ട് മാറി.
പള്ളി കയറുമല്ലടാ.
ഓടാ വാങ്ങിലോട്ട്, ഓടാ അങ്ങോട്ട്.
മാറ്റ്.
നീ കരയാതിരിക്ക സാവിത്രി. ഓനെ നമുക്കറിയാവുന്നതല്ലേ. പള്ളി കയറിയെന്ന് വെച്ച പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക, ഇതല്ല കൂത്ത്.
സൈനുത്ത, നിങ്ങൾക്കറിയാവുന്നല്ലേ അവനെ. രാവിലെ ഓടാനെന്നും പറഞ്ഞ് ഇറങ്ങിയതാ. പെട്ടെന്ന് വീണിട്ട് പോവാന്ന് ഞാൻ പറഞ്ഞതാ.
അമ്മ വിഷമിക്കാതിരിക്കെ. പോലീസ് കൊണ്ടിട്ടിപ്പോ എന്ത് ചെയ്യാനാ? നമുക്കെല്ലാവർക്കും അറിയുന്നല്ലേ വാവച്ചേട്ടനെ.
ഇനി എന്തറിഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് കേസ് വേറെയാ. അവസാനം കയ്യിൽ നിൽക്കൂല. അവന് പള്ളി തന്നെ വേണമായിരുന്നു. ഓട്ടത്തിനിടയിൽ രണ്ടിന് പോയതാണെന്ന് ആരും വിശ്വസിച്ചിട്ടില്ല.
എടി മോളെ, കുഞ്ഞോളെ, നമുക്കും അറിയാവുന്നല്ലേ അവൻ എവിടെ പോയാലും കക്കൂസിനകത്ത് കയറി ഇരുന്നിട്ടേ പോ. നിങ്ങളും കളിയാക്കുന്നതല്ലേ? ഓടിയപ്പോ അവനങ്ങനെ തോന്നിക്കാണും. വാ, നിങ്ങളും കൂടെ വാ, നമുക്ക് പോലീസിൽ പോയി പറയാം. അവര് കേക്കും. അവൻ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയാം.
ഇതൊന്നും ആരും വിശ്വസിക്കൂല. ഇതിപ്പോ അതിന് കയറിയതാണെന്ന് ആർക്കറിയാം? ഇതൊന്നല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അവന് ടൗണിലൊക്കെ വലിയ ബന്ധമാണെന്ന്.
അവൻ പിന്നെ എന്തിനാ പള്ളി കയറുന്നേ? നിങ്ങൾ വേണ്ടാതെ ഞാൻ പറയാതെ ചെറുക്കനെ പോയി കൊണ്ടുവരാൻ നോക്ക്.
നീ സമാധാനമായിട്ടിരിക്കും സാവിത്രി.
നിങ്ങളിങ്ങോട്ട് പോരെ.
കരയാതെ കുഞ്ഞോളെ. സാവിത്രി, നീ അവളെ കൂടെ കരയിക്കുന്നത്. എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ ചേട്ടാ, നമ്മളിൽ ഇടപെടാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ചന്ദ്രൻ ഇത്രക്ക് ബുദ്ധി വെച്ചോ? വാവ അവിടെ കിടന്നിട്ട് നിനക്കെന്ത് കിട്ടാനായി?
വെറുതെ ഒന്നുമല്ലല്ലോ, പള്ളി ചെന്ന് കയറിയിട്ടല്ലേ. നമ്മളാരും പറഞ്ഞിട്ടാണോ പള്ളി ചെന്ന് കയറിയത്? അല്ലെങ്കിൽ തന്നെ കക്കൂസി പോകാൻ ആരെങ്കിലും പള്ളി ചെന്ന് കയറുമോ? ഇനി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ അമ്പലത്തിലാണ് ഇങ്ങനെ കാക്കമാര് കയറിയെങ്കിൽ നമ്മൾ സമ്മതിക്കോ? അത്ര അവരും ചെയ്തോളൂ.
ഒരാൾ അമ്പലത്തിൽ കയറുന്നത് തകർക്കാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതെ, വാവ രാവിലെ ഓടാൻ പോയപ്പം പറ്റിയതല്ലേ. ഇങ്ങനെ മുൻവൈരാഗ്യം വെച്ച് കളിക്കരുത്.
അല്ലേ തന്നെ അവൻ ഈ ചന്ദ്രനെ തല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു, ഇനി നമ്മുടെ ആവശ്യം വരുന്നു.
ആ,
ഇതൊന്നും അല്ല, വേറെ എന്തോ സംഭവം ഉണ്ട്. രാവിലെ എണീച്ചൊരു നടക്കാൻ പോക്കും, പള്ളിയിലെടുക്കാത്ത പോലും രണ്ടിന് പോക്കും. എന്റെ നല്ലായിട്ട് എനക്കൊന്നും അത്ര പിടിക്കുന്നില്ല കേട്ടോ.
ഇനി നമ്മളാരും അറിയാതെ മോളിന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തായിരിക്കും ഇത്.
അതിനെന്ത് ചെയ്യുന്നാണ്? കക്കൂസിക്കാർ സഹായിച്ചേനോ? അതിന് മോളിൽ ഓർഡർ വേണോ?
നിന്നെ കാണിച്ചോണ്ടാണ് ചെയ്യുന്നത്. അന്നത്തെ ഓപ്പറേഷൻ പൊളിഞ്ഞതാണെങ്കിലോ?
പിന്നെ കക്കൂസിനകത്തല്ലേ ഓപ്പറേഷൻ. എന്ത് ഓപ്പറേഷൻ?
മൂലക്കുരുവിന്റെ ഒന്നും മിണ്ടായിരുന്നില്ല. നല്ലേട്ടാ, ചേട്ടന് വാവയുടെ കേസിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലേ പറഞ്ഞ ഞങ്ങൾക്ക് വേറെ വഴി നോക്കാനാണ്.
എന്നാ നീ പോയി വേറെ വഴി നോക്കടാ. തോന്നിയ ദിവസം കാണിച്ചിട്ട് മറ്റോടത്തിലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നു. നല്ലേട്ടാ, നിന്റെ കീഴെ വിട്ടുകാരാണോ നീ പറയാൻ പറയാൻ ഇറക്കി കൊണ്ടുവരാൻ? അവൻ കുറച്ച് കിടക്കട്ടെ.
അതെ, നമ്മുടെ ഇടയിൽ ഒരു ബഹളം വേണ്ട. ചന്ദ്രൻ പറയുന്ന പോലെ വാവയ്ക്ക് എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്. അവൻ ചെയ്തത് പലതും ശരിയുമല്ല. രാജേന്ദ്രൻ ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു, അവൻ്റെ അച്ഛൻ. നമുക്കെല്ലാം നോക്കണ്ടേ. മാത്രമല്ല, വാവ ഇപ്പം അകത്ത് കിടക്കുന്നത് നമുക്ക് നാണക്കേടുമാണ്. വാവയെ അവർ പിടിച്ചകത്താക്കി എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്ക് അവനെ ഇറക്കിയേ പറ്റൂ. മാത്രമല്ല, വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണ് വേണം. ചന്ദ്ര, ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ജയ് ഭാരത്.
ആ, നാളിനായിരുന്നോ? അകത്ത് നിന്നപ്പോ വർത്തമാനം കേട്ടു. എന്താ സംഭവം?
ഒന്നുമില്ല തിരുമേനി, കാലമൊക്കെ മാറിയവരല്ലേ, എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണമല്ലോ.
നല്ല കഥയായി. നിങ്ങൾ ഭഗവാനെ നോക്കുവോ അതോ ഭഗവാൻ നിങ്ങളെ നോക്കുവോ?
നേരം കുറച്ചായില്ല തിരുമേനി, കുട്ടികളൊക്കെ തിരുമേനിയും കാത്ത് വീട്ടിലിരിപ്പായിരിക്കും.
തിരുമേനി വിട്ടോ, മഴ വരുന്നുണ്ട്.
എടാ വേണ്ട,
ഞാനൊന്നും പറഞ്ഞില്ലേ.
തിരുമേനി, ഈ പുറത്തെ താക്കോല് ഉണ്ണിപ്പിള്ളയുടെ ഉണ്ട്. അതെ, ഉണ്ണിപ്പിള്ളയുടെ നിന്ന് താക്കോല് മേടിച്ചിട്ട് കൂത്തമ്പലത്തിലോ ഷെഡിലോ കിടക്കണം. എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണം. ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്ക് ചിലരത്ര വിശ്വാസം പോരെ. ആ കയറിക്കോ. പോട്ടെ.
ആ മനോജേ വാ.
കേറി വാടാ.
അതെ, സാധനം വല്ലതും ഇരിപ്പുണ്ടോ?
ആ എന്ത്?
രണ്ടെണ്ണം അടിക്കാണ്ട് ശരിയാവൂല.
പിന്നെ അമ്പലത്തിന്റെ അകത്തല്ലേ സാധനം ഇവിടെ നടക്കണം.
റുബീന, റുബീന,
ആ താ വരുന്ന് വരുന്ന്.
കുഞ്ഞോളുടെ വീട്ടിൽ പോയി കുറച്ച് പഞ്ചസാര വാങ്ങിച്ചോണ്ടോ.
ഏ
കവലയിൽ ഒറ്റ കടയില്ല.
ആ
നീ എവിടേക്കാ?
കുഞ്ഞോടെ വീട്ടില് പഞ്ചാര മേടിക്കാൻ.
വേണ്ട, പോണ്ട.
വാപ്പാ ഹർത്താലാണ്, കടയൊന്നുമില്ല.
വേണ്ട, പോണ്ട.
നിങ്ങൾക്ക് കട്ടനിടാനാ?
പഞ്ചാരയില്ലാതെ ചായ കുടിക്കാം. അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല.
അതെന്താ?
നിനക്കറിയാൻ പാടില്ലേ, പോണ്ട.
ആ ലാലാതി പ്ലീസ് കട അടച്ചിട്ടില്ല, അടപ്പിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, മുജീബ് വരട്ടെ.
ഓഫ്, ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇനി മതിയാക്കായത്.
എടാ, ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തൻ കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. എടാ, നീ ഒരു കാര്യം ചെയ്യടാ ദേവാ, ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു പോസ്റ്റ് ഇട്.
ആ
അപ്പൊ അവനൊരു മൂപ്പ് കൂടും. ഉടനെ തന്നെ ഞാൻ കയറി തന്ത കുളിച്ചോളാം.
ആ
എടാ ചന്ദ്ര, ചന്ദ്ര, നീ ഇല്ലടാ ഗ്രൂപ്പില്? ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും.
നീ ഒന്ന് ചുമ്മാരി. ദേ ഇവിടെ ഒരുത്തൻ എന്നോട് ഭയങ്കര സ്നേഹം. ദേ മാതാജി ഗ്രൂപ്പിൽ കണ്ടോ, ഫുക്ക് your mother bastard എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട്.
ഏത് ഗ്രൂപ്പിൽ?
ഞാനും കൊടുത്തൊരു ലൈക്ക്.
എടാ മണ്ട, അവൻ നിന്റെ തള്ളക്ക് വിളിച്ചാണ്.
എന്റെ ചന്ദ്ര,
എന്താ അത്?
മനസ്സ വേണ്ട വേണ്ട.
ഇത് കൊഴപ്പാവൂട്ടാ.
എടാ, ഇത് ബോംബാന്ന് തോന്നുന്നു.
എടാ നീ ബോംബ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണോ ബോംബ്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കേട്ടാ, പല ടൈപ്പ് സാധനമുണ്ട് ഇത്.
ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള്.
അതെ, കുറച്ചിറങ്ങി നോട്ടാ നിങ്ങൾ, ചിലപ്പോ പൊട്ടിത്തെറിക്കും. മാറിക്കോടാ, മാറാ, പൊട്ടിത്തെറിക്കൂട്ടാ, ഇങ്ങോട്ട് മാറാ.
ആ ഹലോ, ബോംബോ?
എല്ലാരും കൂട്ടം കൂടെ ഇരിക്കാൻ, അങ്ങോട്ട് മാറിക്കേ മാറിക്കേ.
ഓ, എന്തിരിവാണത്? നിനക്ക് ആ റോയിലിൽ നിന്ന് മേടിച്ചാ പോരെന്നാ?
ദേ റോയിലിൽ തന്നെ മേടിച്ച.
പിന്നെന്തോ രുചിക്കുറവും ഒടുക്കത്തരും. നീ അടുത്ത് പോയി കുഴിച്ചേ.
എടാ വണ്ടി വരുന്നത് വിട്ടോടാ.
എടാ സാധനം എടുത്ത് മാറ്റണം. വേഗം മാറ്റി, വേഗം മാറ്റുന്നു.
മാറിയല്ലേ?
ആരടാ ബോംബുണ്ടോ?
അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ, അതാണ്.
സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറേ, ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട്
നീയൊക്കെ നശിപ്പിച്ചേ അടങ്ങുമല്ലേ? എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത്? കണ്ടല്ലേ എല്ലാരും? പോ, മാറി മാറി പോ, അങ്ങോട്ട് മാറിക്കേ. എല്ലാരും വീട്ടിൽ പോ.
സമാധാനമല്ലോ.